സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു സമയത്ത് ഒരു കാരണവശാലും നമ്മൾ കുളിക്കാതിരിക്കുക. കാരണം സാമ്പത്തികമായ നഷ്ടം നമ്മിൽ നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ് വിശ്വാസം. എന്നാൽ കുളിക്കുന്നതിന് ചില പ്രത്യേക സമയങ്ങളുണ്ട്. ആ സമയം നോക്കി നമ്മൾ കുളിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു സമയത്തിനിടയ്ക്ക് നമ്മൾ കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായ വളരെ വലിയ വർധനവും പണവർദ്ധനവും നമ്മിൽ ഉണ്ടാകും എന്നുള്ളതാണ് ആയുർവേദം പറയുന്നത്. അപ്പൊ ആയുർവേദം അനുസരിച്ച് അല്ലെങ്കിൽ പ്രാചീന വിശ്വാസങ്ങൾ അനുസരിച്ച് കുളിക്കുന്നതിന് ശരിയായ സമയം ഏതാണ് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ശീലങ്ങളുണ്ടല്ലേ? ആ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല വിധത്തിലുള്ള സ്വാധീനങ്ങളും ചെലുത്താറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഉറങ്ങുന്ന സമയം, ഭക്ഷണം കഴിക്കുന്ന രീതി, വ്യായാമം ചെയ്യുന്ന ശീലം, ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തെയും മാനസികാവസ്ഥയെയും വളരെയേറെ സ്വാധീനിക്കാറുണ്ട്. അതുപോലെ പലരും ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ് നമ്മൾ കുളിക്കുന്ന ആ ഒരു ശീലം എന്ന് പറയുന്നത്. കുളിക്കുന്നതിനും സമയമുണ്ടോ? തീർച്ചയായിട്ടും കുളിക്കുന്നതിനും സമയമുണ്ട് എന്നുള്ളതാണ്. ആയുർവേദ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കുളിക്കുന്നതിന് കൃത്യമായും വ്യക്തമായും സ്ഫുടമായിട്ടും കുളിക്കുന്നതിനുള്ള സമയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. കുളി എന്ന് പറയുന്നത് കേവലം ശരീരശുദ്ധിക്ക് മാത്രമുള്ളൊരു വസ്തുത മാത്രമല്ല, മറിച്ച് നമ്മുടെ ആരോഗ്യം, മനഃശുദ്ധി, ആത്മവിശ്വാസം, സൗഭാഗ്യം, പണവരവ് എന്നതിനെയൊക്കെ അത് സ്വാധീനിക്കും. തെറ്റായ സമയത്തുള്ള കുളി ഒരു പക്ഷേ ദോഷകരമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താം. എന്നാൽ ശരിയായ സമയത്തുള്ള കുളി ഐശ്വര്യവും സമൃദ്ധിയും നൽകാൻ പര്യാപ്തമാണ് എന്ന് ആയുർവേദം നമ്മളോട് പറയാണ്. ആയുർവേദം അനുസരിച്ച് കുളിക്കുന്ന സമയത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. കേവലം ശരീരത്തിന്റെ വൃത്തിക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ഊർജനില, ചിന്ത, ഭാഗ്യം ഇവയെല്ലാം കുളിക്കുന്ന ആ ഒരു സമയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇത് വെറും കെട്ടുകഥകളല്ല. പുരാതന ഭാരതത്തിലെ ഋഷിമാര് 1000-ലധികം വർഷത്തിലെ അവരുടെ എക്സ്പീരിയൻസ് കൊണ്ട്, അവരുടെ പരിജ്ഞാനം കൊണ്ട്, അവരുടെ ദിവ്യമായ ദൃഷ്ടി കൊണ്ട്, നിരന്തര പരീക്ഷണം കൊണ്ട് അവർ മനസ്സിലാക്കിയെടുത്തത് എന്നുള്ളതാണ് ആയുർവേദം പറയുന്നത്. ഇത് പലർക്കും ഒരു പുതിയ അറിവായിരിക്കാം. എന്നാൽ ഈ അറിവ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരും. ഒരുപക്ഷെ എപ്പോഴാണ് കൃത്യമായി നമ്മൾ കുളിക്കേണ്ടത്, ശരിയായ സമയം ഏത്, അത് അറിഞ്ഞു കഴിയുമ്പോൾ, അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിച്ചു കഴിയുമ്പോൾ വലിയ മാറ്റങ്ങൾ അതിലൂടെ നമുക്ക് നേടുവാൻ സാധിക്കും. നമ്മുടെ ദൈനംദിന ശീലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കുളിയാണല്ലേ. ശരീരത്തിന് ഉന്മേഷവും ഊർജവും നൽകുന്ന ഒന്നാണ്. എന്നാൽ പലരും പല സമയത്താണ് കുളിക്കുന്നത്. ചിലർ രാവിലെ ആയിരിക്കും, ചിലർ ഉച്ചയ്ക്കായിരിക്കും, ചിലർ വൈകിട്ടായിരിക്കും, എന്നാൽ ചിലർ രാത്രിയായിരിക്കും. എന്നാൽ ആയുർവേദം കുളിയെ നാലായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഈ നാല് തരത്തിലുള്ള കുളിക്കും നാല് തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കുളിയാണ് ഋഷി സ്നാനം അല്ലെങ്കിൽ മുനി സ്നാനം എന്ന് പറയുന്നത്. അതായത് പുലർച്ചെ 4-നും 5-നും ഇടയിൽ കുളിക്കുന്നതിനെയാണ് നമ്മൾ മുനി സ്നാനം അല്ലെങ്കിൽ ഋഷി സ്നാനം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ ജലാശയങ്ങളിലൊക്കെയും സാക്ഷാൽ ഗംഗാദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് പറയുക. അതായത് സൂര്യോദയത്തിന് മുൻപ് ഉള്ള ആ ഒരു സമയം മുഴുവൻ ഗംഗാദേവിയുടെ സാന്നിധ്യം സർവ്വ ജലാശയങ്ങളിലും ഉണ്ടാകും. ആ സമയം നമ്മൾ എഴുന്നേറ്റ് കുളിക്കുന്നത്, അതിപ്പോ നമ്മൾ കിണറിൽ നിന്ന് കോരിയിട്ട് കുളിക്കുകയാണ്, അല്ലെങ്കിൽ തലേ ദിവസം കോരി വെച്ചിട്ട് അത് നമ്മൾ കോരി ഒഴിച്ച് കുളിച്ചാൽ പോലും ആ ജലത്തിൽ ഗംഗാദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. ഗംഗയിൽ മുങ്ങി കുളിക്കുന്നതിന് സമമാണത്രേ സൂര്യോദയത്തിന് മുൻപുള്ള കുളി. അതിൽ തന്നെ 4-നും 5-നും വിശേഷ കുളിയാണ് നമ്മൾ ഋഷി സ്നാനം അല്ലെങ്കിൽ മുനി സ്നാനം എന്ന് പറയുക. ഇത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും നമ്മുടെ ഭാഗ്യനിലയിലും വലിയ മാറ്റങ്ങൾ നേടിത്തരും. അപ്പൊ ഇതിന്റെ കുറച്ച് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അങ്ങനെ പരിശോധിക്കുമ്പോൾ അസാധാരണമായ ആരോഗ്യവും ആനന്ദവും ഈ ഒരു സമയം കുളിക്കുന്നതിലൂടെ ലഭിക്കും എന്ന് പറയുന്നു. രോഗപ്രതിരോധ ശേഷി വളരെ വലിയ അളവിൽ വർദ്ധിക്കും. ശരീരത്തിന് ഊർജ്ജസ്വലത ലഭിക്കും. കൂടാതെ ബുദ്ധികൂർമ്മത, ഏകാഗ്രത, പഠനശേഷി ഇവയും വർദ്ധിക്കും. പണ്ട് കാലത്ത് ഋഷിമാരും മുനിമാരും ഈ സമയത്ത് കുളിച്ചിരുന്നത് കൊണ്ടാണ് അവർ വളരെ ദീർഘ ദൃഷ്ടിയുള്ളവരും വളരെ ആരോഗ്യവാന്മാരും അതുപോലെ തന്നെ ഈശ്വരനെ പോലും അവർക്ക് അടുത്ത് കാണുവാൻ സാധിച്ചിരുന്നു. ആ നിലയിൽ ഈ ദൈവാധീനം പോലും അവരിലുണ്ടായിരുന്നു. മാത്രമല്ല, ഈ സമയം കുളിച്ച് ധ്യാനിക്കുന്നത് ഉന്നതമായ ആത്മീയ അനുഭവം ലഭിക്കുന്നതിന് കാരണമാകും. അതുപോലെ നിങ്ങൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ വിദ്യാർത്ഥികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം 4-നും 5-നും ഇടയിൽ ഉണർന്ന് കുളിക്കുന്നത് വളരെ വലിയ ബുദ്ധിവർദ്ധനവിന് കാരണമാകും. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചിട്ട് വിജയിക്കുന്ന കുട്ടികളൊക്കെ തന്നെ പുലർച്ചെ എഴുന്നേറ്റ് പഠിക്കുന്നവരാണ്. ഒരുപക്ഷെ അവരും അവരുടെ ആ ഒരു പഠന രീതിയോ രഹസ്യമോ വെളിയിൽ പറയില്ല. പക്ഷെ ഉറപ്പായിട്ടും പുലർകാലെ എഴുന്നേറ്റ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ അളവിൽ ബുദ്ധിവർദ്ധനവുണ്ടാകും, പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കും. അതുപോലെ തന്നെയാണ് കുളിക്കുന്ന കാര്യം. ഈ ഒരു സമയം നമ്മൾ ദിനവും കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ വളരെ ഫ്രഷ് ആയിരിക്കും, ആക്റ്റീവ് ആയിരിക്കും. ഇനി രണ്ടാമത്തത് ദേവസ്നാനമാണ്. പുലർച്ചെ 5-നും 6-നും ഇടയിലുള്ള കുളിയാണ് നമ്മൾ ദേവസ്നാനം എന്ന് പറയാം. ഈ ഒരു സമയം നമ്മൾ കുളിക്കുന്നതും ഗംഗാദേവിയുടെ അനുഗ്രഹം വിശേഷം നമുക്ക് ലഭിക്കുന്നതിന് കാരണമാകും. കാരണം 6 മണിക്ക് ശേഷമൊക്കെ ആയിരിക്കുമല്ലോ സൂര്യൻ പലപ്പോഴും ഉദിക്കുക. ചില സന്ദർഭങ്ങളിൽ 6 മണിക്ക് മുൻപ് ഉദിക്കാം, ചില സ്ഥലങ്ങളിൽ ഉദിക്കാം. പക്ഷെ എന്നിരിക്കലും ആ ഗംഗാദേവിയുടെ സാന്നിധ്യം അപ്പോഴും ജലാശയങ്ങളിലുണ്ടാകാം. ഇതും വിശേഷപ്പെട്ട കുളി തന്നെയാണ്. ഇതിനെ ദേവസ്നാനം എന്നാണ് പറയാം. 5-നും 6-നും ഇടയിലുള്ള കുളി എന്ന് പറയുന്നത്. സൂര്യൻ ഉദിച്ചു വരുന്ന ഈ ഒരു സമയം പ്രകൃതിയിൽ അനവധി പോസിറ്റീവ് ഊർജ്ജം നിലനിൽക്കും. ഈ സമയത്തുള്ള കുളി വളരെ ഐശ്വര്യദായകമാണ്, ഭാഗ്യദായകമാണ്.
ആരോഗ്യവർദ്ധനവിനും സഹായിക്കും. അപ്പോൾ ഈ ദേവസ്നാനം നമ്മൾ കഴിക്കുകയാണ്, അതായത് 5-നും 6-നും ഇടയിൽ നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ നേട്ടങ്ങളാണ് എന്നറിയണ്ടേ? അതിൽ ആദ്യത്തേത് പറയുന്നത് പ്രശസ്തി, സമൃദ്ധി, മനസ്സമാധാനം ഇവ ലഭിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ സുഖപ്രദമായ അനുഭവങ്ങളും ഭാഗ്യവും തേടിയെത്തും. ഒരു ദിവസത്തേക്കുള്ള ഉന്മേഷവും ഉണർവും ഈ സമയത്തെ കുളിയിലൂടെ ലഭിക്കും. ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയത്തെ കുളി ഏറ്റവും ഐശ്വര്യദായകമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ആരംഭിക്കാനായിട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ദേവസ്നാനം നടത്തിയിട്ട് വേണം പോകുവാന്. നിങ്ങളിപ്പോ ഒരു പുതിയ വീട് വയ്ക്കാൻ പോവാണ്, ഒരു പുതിയ സംരംഭം ഇന്ന് തുടങ്ങാൻ പോവാണ്, അതിന് ഇന്ന് തറക്കല്ലിടാൻ പോവാണ്, 5-നും 6-നും ഇടയിൽ നിങ്ങൾ കുളിച്ചിരിക്കണം എന്നുള്ളതാണ്. കാരണം അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സർവ്വദേവീ ദേവന്മാരുടെ അനുഗ്രഹം അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ ഇക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി മൂന്നാമതായിട്ട് മനുഷ്യ സ്നാനമാണ്. അതായത് പുലർച്ചെ 6-നും 8-നും ഇടയിലുള്ള ഒരു സമയമാണ് മനുഷ്യ സ്നാനം എന്ന് പറയുന്നത്. 8 മണിക്ക് മുൻപ് നമ്മൾ കുളിച്ചാൽ മതി, അത് മനുഷ്യ സ്നാനമാണ്. ഇത് സാധാരണ നമ്മളെപ്പോലെയുള്ള മനുഷ്യർക്ക് കുളിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്. അല്ലെങ്കിൽ നമുക്ക് വിധിച്ചിട്ടുള്ള കുളി അതാണ്. അതേസമയം ഞാൻ ഈ പറഞ്ഞ കുളികൾ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അതും വിശേഷപ്പെട്ട ഗുണം തന്നെ നമുക്ക് നേടിത്തരും. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ ഉറക്കമായിരിക്കാം ഒരുപക്ഷെ. അങ്ങനെ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും 6 മണിക്കെങ്കിലും എഴുന്നേറ്റ് 8 മണിക്ക് മുൻപ് കുളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മനുഷ്യ സ്നാനം നടത്തുന്നതിലൂടെ വിശേഷ 6 മണി മുതൽ 8 മണി വരെയുള്ള സമയത്ത് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ നേട്ടങ്ങളാണെന്ന് കേൾക്കണ്ടേ? ഭാഗ്യം, സന്തോഷം, ഐശ്വര്യം ഇവ ഉണ്ടാകും. ആയുർവേദം പറയുന്നത് ഇങ്ങനെയാണ്. അതുപോലെ ഈ സമയത്തെ കുളി നിങ്ങളുടെ ദിവസത്തെ ഊർജ്ജസ്വലമാക്കാൻ സഹായിക്കും. ജോലി ചെയ്യുന്നവർക്ക്, വിദ്യാർത്ഥികൾക്കൊക്കെ ഇത് വിശേഷപ്പെട്ട ആ ഒരു സമയമാണ്. 6-നും 8-നും ഇടയിലുള്ള ഈ മനുഷ്യ സ്നാനം നടത്തേണ്ടുന്ന സമയം, അല്ലെങ്കിൽ ആ മനുഷ്യ സ്നാനം. ഇനി നാലാമത്തെ ആ ഒരു കുളിയാണ് നമ്മളൊക്കെ സാധാരണ കുളിക്കുന്ന ആ ഒരു കുളിയെ പറയുന്ന പേര് രാക്ഷസ സ്നാനം എന്നാണ്. അതായത് രാവിലെ 8 മണിക്കും വൈകുന്നേരം 4 മണിക്കും ഇടയിലുള്ള സമയത്ത് കുളിക്കുന്നവരെയാണ് നമ്മൾ രാക്ഷസ സ്നാനം എന്ന് പറയുക. അപ്പോൾ പലരും അങ്ങനെ കുളിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കാം. കാരണം എന്തുകൊണ്ടാണ് ഈ സമയം ഒഴിവാക്കേണ്ടതെന്നുള്ളത് ഇനി വരുന്ന ഭാഗത്ത് പറയാം. കാര്യം ആയുർവേദം ഈ ഒരു സമയത്തെ കുളി ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പുലർച്ചെ 8 മണിക്ക് ശേഷം വൈകുന്നേരം 4 മണിക്കുള്ളിലുള്ള ഒരു സമയം. കാരണം ഈ സമയത്ത് കുളിക്കുന്നത് ധനനഷ്ടം, ആരോഗ്യനഷ്ടം, ദാരിദ്ര്യം ഇതിനൊക്കെ കാരണമാകും. രാക്ഷസ സ്നാനം നമ്മുടെ ഊർജത്തെ ചോർത്തിക്കളയും, മാനസിക പിരിമുറുക്കങ്ങൾക്ക് വഴിതെളിക്കും. രാവിലെ വൈകി കുളിക്കുമ്പോൾ ഒരുപക്ഷെ അവരറിയാതെ തന്നെ അവരുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 8 മണിക്ക് മുൻപ് തന്നെ നമ്മൾ കുളിക്കുക, അതിനനുസരിച്ച് നമ്മൾ രാവിലെ എഴുന്നേൽക്കുക. ഈ സൂര്യന്റെ ചൂട് വർദ്ധിക്കുന്ന ആ ഒരു സമയം 8 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ചൂട് വർദ്ധിക്കുകയാണല്ലോ. ആ സമയത്ത് കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീര താപനിലയൊക്കെ വളരെ പെട്ടെന്ന് ഡൗൺ ആകുകയും അതിനെ പിന്നീട് ശരീരം മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് ശരീരം വളരെ വലിയ രീതിയിൽ ചൂടൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ആയുർവേദം പറയുകയാണ്. മാത്രമല്ല സാമ്പത്തികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും ഇത് സമ്മാനിക്കാം. അപ്പോ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചതുപോലെ ധനവരവിന്, അതുപോലെ പണവർദ്ധനവിന്, സമൃദ്ധിക്കൊക്കെ വേണ്ടിയിട്ട് പുലർച്ചെ കുളിക്കുന്നത് അഭികാമ്യമാണ്. ഋഷിസ്നാനം, ദേവസ്നാനം, മനുഷ്യസ്നാനം ഇവയാണ് സാമ്പത്തിക നേട്ടത്തിന് ഉത്തമം. നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഒരു ദിവസം ആരംഭിക്കുന്നത് നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും വളരെ വലിയ നേട്ടവും നന്മയും വിജയവും ഭാഗ്യവും അത് നേടിത്തരും. മാത്രമല്ല ഇത് ഉന്മേഷം നേടിത്തരും. ഈ ഉന്മേഷം കഠിനാധ്വാനം ചെയ്യുന്നതിനും അതുപോലെ തന്നെ ക്രിയാത്മകമായി ചിന്തിപ്പിക്കുന്നതിനും ഒക്കെ നിങ്ങളെ സഹായിക്കും. ഇനി ഇതിന് പിന്നിൽ ചില മനഃശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് 5 മണിക്കും 6 മണിക്കും ഇടയിൽ കുളിക്കുകയാണ്, ദേവസ്നാനം നടത്തുകയാണ്, അല്ലെങ്കിൽ 4-നും 5-നും ഇടയിൽ ഋഷിസ്നാനം നടത്തുകയാണ്. സാധാരണ ചെയ്യുന്നവരെക്കാൾ 2-ഓ 3-ഓ മണിക്കൂർ മുൻപേ നിങ്ങളുടെ ജീവിതം ആരംഭിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് തന്നെ ആ ദിവസം നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങളുടെ സാമ്പത്തികവും ആരോഗ്യവും ആയിട്ടുള്ള കാര്യത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും വരുത്താൻ പര്യാപ്തമല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില മാനസികമായിട്ടുള്ള പരിശീലനവും മനഃശാസ്ത്രവും ഒക്കെ തന്നെ നമ്മുടെ ഋഷീശ്വരന്മാർ ഇത്തരം ആചാരങ്ങളിൽ മറച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി മുതൽ കുളിക്കുന്നത് ഒരു ശീലമായിട്ട് മാത്രം നമ്മൾ കാണാണ്ട് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യവും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും നേടിത്തരാൻ പര്യാപ്തമാർന്നൊരു കാര്യമാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ രീതിയിൽ കുളിക്കാൻ ശ്രമിക്കുക. രാക്ഷസ സ്നാനം പരമാവധി ഒഴിവാക്കുക. അപ്പോൾ ആ ഒരു രാക്ഷസ സ്നാനമൊക്കെ കഴിക്കുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടി ഒന്ന് അയച്ചു കൊടുക്കൂ. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.